എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അടിപൊളി ഒരു ലേഡീസ് പേഴ്സാണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. മൂന്ന് പോക്കറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. തുണിയുടെ നടുക്ക് ഭാഗത്ത് തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറില്ലയോ, അതുപോലെ ഒരു കവറ് കട്ടിയുള്ളത് ഇതിൻ്റെ നടുക്ക് ഭാഗത്ത് വെച്ച് താഴെ മേളിലും തുണി വെച്ചിട്ട് അതിൻ്റെ നാല് സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് കൂടി ഇങ്ങനെ സ്റ്റിച്ചും ചെയ്തെടുത്തതാണ്. കവറില്ലെങ്കിൽ കവറിന് പകരമായിട്ട് ചുരിദാറിൻ്റെയൊക്കെ നെക്ക് തയ്ക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റിഫ് ഉണ്ടല്ലോ, ആ സ്റ്റിഫ് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ തുണി എടുത്തിരിക്കുന്നത് നീളം വരുന്നത് പതിനേഴ് ഇഞ്ചാണ്. ഇതിൻ്റെ വീതി വരുന്നത് ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു അളവിൽ വേണം നമുക്ക് തുണി എടുക്കാൻ. നമുക്ക് ടേപ്പ് എടുത്തിട്ട് ഒരു നാലിഞ്ച് വെച്ച് നമുക്ക് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ആദ്യം ഒരു നാലിഞ്ച് മാർക്ക് ചെയ്തു, പിന്നെ അതിൻ്റെ മേളിലോട്ടായിട്ട് വീണ്ടും നാലിഞ്ച് മാർക്ക് ചെയ്തു, വീണ്ടും അതിൻ്റെ മേളിലോട്ടായിട്ട് നാലിഞ്ച് മാർക്ക് ചെയ്തു. ഇപ്പോൾ ഈ സൈഡിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ അടുത്ത ഭാഗവും നാലിഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡിലുമായിട്ട് നാലിഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കെയിലെടുത്തിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗം ഇതുപോലെ നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ആ മൂന്നിടത്തും അതേപോലെ തന്നെ ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ലൈൻ മാർക്ക് ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് മൂന്ന് പോക്കറ്റുകൾ വരുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് മൂന്ന് ലൈൻ മാർക്ക് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് തുണിയുടെ ഒരു ഭാഗത്തുനിന്ന് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗം നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്യാൻ ചെറിയൊരു റൗണ്ട് ഷേപ്പ് രണ്ട് സൈഡിലും വരണം. അപ്പോൾ ആദ്യം ഒരു സൈഡ് നമുക്ക് മാർക്ക് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഈ തുണി ഒന്ന് നേർ പകുതിയായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക. മടക്കുമ്പോഴത്തേനും അടുത്ത ഭാഗത്തേക്കും കറക്റ്റായിട്ട് നമുക്കവിടെ മാർക്ക് ചെയ്യാൻ പറ്റും. അവിടെ മാർക്ക് ചെയ്തതിന് ശേഷം അവിടവും കൂടെ അതുപോലെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ തുണിയുടെ താഴ്ഭാഗം ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് പോക്കറ്റ് റെഡിയാക്കാനുള്ള തുണിയാണ് ഇവിടെ വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ പീസായിട്ട് നാല് പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിനകത്ത് മൂന്ന് പീസ് പോക്കറ്റിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ തുണിയുടെ നടുക്ക് ഭാഗത്ത് ഞാൻ ചെറിയ പീസ് കവർ കട്ട് ചെയ്ത് വെച്ചിട്ട് അപ്പുറം ഇപ്പുറവും തുണി വെച്ചിട്ട് രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന തുണിയുടെ നീളം വരുന്നത് ഒൻപത് ഇഞ്ചും വീതി വരുന്നത് മൂന്ന് ഇഞ്ചുമാണ്. അപ്പോൾ മൂന്നിഞ്ച് വീതിയിൽ ഒമ്പത് ഇഞ്ച് നീളത്തിൽ മൂന്ന് പീസ് തുണിയും ഇതിൻ്റെ വീതി അഞ്ചിഞ്ച് വരുന്നുണ്ട്, ഒമ്പത് ഇഞ്ച് നീളമാണ്. ഇങ്ങനെ ഒരു തുണി കൂടെ നമുക്ക് വേണം കേട്ടോ. നമുക്ക് പോക്കറ്റിനുള്ള സിബ് വേണം കേട്ടോ. അപ്പോൾ സിബിൻ്റെ നീളം എടുത്തിരിക്കുന്നത് ഒൻപത് ഇഞ്ചും വീതി ഒരു ഇഞ്ചുമാണ് ഈ സിബിന് വരുന്നത്. അപ്പം നമ്മൾ തുണി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് മൂന്നിഞ്ച് വീതിയും ഒൻപത് ഇഞ്ച് നീളത്തിലാണ്. അപ്പോൾ ആ സിബ് അതിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേനും നമുക്ക് നാലിഞ്ച് നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് തുണിയിൽ അളവ് കുറച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം നാലിഞ്ച് വെച്ചല്ലേ തുണിയിൽ മാർക്ക് ചെയ്തേക്കുന്നത് മൂന്ന് പോക്കറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ സിബ് കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേനും നമുക്ക് ആ സിബിൻ്റെ വീതിയും തുണിയുടെ വീതിയും കൂടെ ആകുമ്പോൾ കറക്റ്റാകും നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗം കേട്ടോ. ഇനി നമുക്ക് ഈ സിബ് ഒന്ന് ഈ തുണിയിൽ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. മൂന്ന് പീസിലും ഒന്ന് മൂന്ന് സിബ് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ അല്ലാതെ ഒരു അഞ്ചിഞ്ചിൻ്റെ പീസ് തുണി എടുത്തിട്ടുണ്ട്. ഈ ഒരു തുണിയുടെ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊന്ന് നമുക്ക് ഇനി ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ സിബ് മറിച്ച് വെച്ചിട്ട് തുണിയുടെ സൈഡിൽ കൂടെ നേരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക.
അപ്പോൾ റണ്ണറിൻ്റെ ഭാഗം തുണിയോട് ചേർന്ന് താഴ്വശം ആക്കി വെച്ചിട്ടാണ് നേരെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത്. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ചെടുത്തിട്ട് അതിൻ്റെ നല്ല വശത്തൂടെ ഇതാ ഇതുപോലൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി രണ്ടെണ്ണം കൂടെ ഉണ്ട് നമുക്കിതുപോലെ പോക്കറ്റ് റെഡിയാക്കാൻ വേണ്ടി സിബ് സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കണം ബാക്കി രണ്ടെണ്ണം കൂടെ. ഇപ്പോൾ ഒരെണ്ണം ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തതും അതേപോലെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് പീസിൽ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പീസ് തുണിയുടെ സൈഡ് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോക്കറ്റിന് വേണ്ടി സിബ് സ്റ്റിച്ച് ചെയ്ത തുണി നമുക്ക് എങ്ങനെ വെക്കുന്നതെന്നുള്ളത് ആദ്യം ഒന്ന് നോക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് അപ്പോൾ ആദ്യം ഒരു പീസ് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഏറ്റവും താഴെ വരുന്ന പോക്കറ്റിൻ്റെത് ആ സിബ് ഇതുപോലെ മേളി വരുന്ന പോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ താഴെ വശവും നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തില്ലേ നേരെ സ്റ്റിച്ച് ചെയ്യും. എന്നിട്ട് ഈ സിബിൻ്റെ ഈ മേൽഭാഗം നമ്മൾ മേളിലത്തെ പോക്കറ്റ് വെച്ചിരിക്കുന്നതിൻ്റെ മേളിൽ കൂടെയാണ് വെക്കുന്നത്, അതിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ പോക്കറ്റ് വരുന്നത് ഇതെങ്ങനെ ഉൾഭാഗത്തേക്ക് വെച്ചിട്ട് ആ സിബ് അതിൻ്റെ മേളിലോട്ടായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ നേരെ സ്റ്റിച്ചിങ് വരും. എന്നിട്ട് ഏറ്റവും മേളിൽ ആ സിബിൻ്റെ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്ത് വെക്കും. പിന്നെ ഈ ഒരു തുണി നമ്മൾ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടില്ല, അത് നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും കേട്ടോ. അതിങ്ങനെ വരും, ഉൾഭാഗത്ത് വരുന്നതാണ്. ആദ്യം നമുക്ക് ഓരോ പോക്കറ്റുകളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് നമ്മുടെ പേഴ്സിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഈ സിബ് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് താഴെ ടാഗ് ചെയ്യാം കേട്ടോ. അതുപോലെ ഇത് നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ സിബും റണ്ണറുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അറിയാൻ മേലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് പറയുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ സിബെന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ സ്റ്റിച്ചിങ് സാധനം മേടിക്കുന്ന ഷോപ്പുകളിൽ ഇതുപോലത്തെ ബാഗിൻ്റെ ഈ സിബും റണ്ണറുമായിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത് ഓൺലൈനിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും, അധികം പൈസയൊന്നും ആകില്ല എന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ പോക്കറ്റുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ച് ഇനി നമുക്കിതാ മേളിൽ വരുന്ന ഒരു തുണിയുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ അതിൻ്റെ ഉൾഭാഗത്തേക്ക് ആ മടക്കി സ്റ്റിച്ച് ചെയ്തേക്കുന്ന ഭാഗം ഉള്ളിലേക്ക് വരുന്ന പോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ തുണി ഇനിയൊന്ന് തിരിച്ച് വെക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഈ തുണി നമുക്ക് ഇതുപോലെ ഒന്ന് തിരിക്കുക. തിരിച്ചിട്ട് റൗണ്ട് ഷേപ്പിൽ ആ തുണിയായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ബാക്കി നിൽക്കുന്ന തുണി റൗണ്ട് ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ.
അടുത്ത് നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതാ ഇതുപോലെ താഴോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ അതോടൊന്ന് ചെയ്യാം ഇനി. ഇപ്പം നമ്മുടെ പേഴ്സിൻ്റെ മൂന്ന് പോക്കറ്റുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ പോക്കറ്റുകളിലും നമുക്ക് ഓരോ സാധനങ്ങളും നമുക്ക് ഇടാൻ പറ്റിയ അടിപൊളി ഒരു പേഴ്സാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പേഴ്സല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഈ പേഴ്സിന് റൗണ്ടിൽ ഇങ്ങനെ ഒരു ബോർഡറും കൂടെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടെ ഉള്ളൂ നമുക്ക് ഈ പേഴ്സിലുള്ള സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ക്രീം കളർ തുണി എടുത്തിട്ടുണ്ട്. അത് രണ്ടിഞ്ച് വീതിയിലാണ്. ഇതിൻ്റെ ചുറ്റാകെ റൗണ്ടിൽ എത്ര തുണി വേണോ അങ്ങനെ അതിനനുസരിച്ച് തുണി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ തുണി എടുത്തിരിക്കുന്ന രണ്ടിഞ്ച് വീതിയിലെടുത്തിരിക്കുന്ന തുണി എടുത്തിരിക്കുന്ന ക്രോസ് പീസ് ഒന്നും അല്ല കേട്ടോ. എന്ന് വെച്ചാൽ ലെവൽ പീസ് തുണി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ജോയിൻ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിങ്ങനെ താഴ്വശത്ത് വെച്ചിട്ട് ഇതാ നമ്മുടെ എടുത്ത് അതിൻ്റെ മേളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ അരികത്തൂടെ ഇതാ തുണിയായിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ട് ചെറിയ വീതിയിൽ ബോർഡറായിട്ട് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ തുണി ഇങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ താഴെ വന്നു കഴിയുമ്പോൾ അവിടെ അങ്ങ് തുണി ഇതുപോലെ അങ്ങ് ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു സാധനം ഈ ബോർഡർ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതുപോലെ നല്ല ഭാഗത്തേക്കാക്കുക. ഇതുപോലെ നല്ല തുണിയുടെ നല്ല ഭാഗത്തേക്കാക്കിയിട്ട് ഇതാ ഇങ്ങനെ നമുക്കൊന്ന് മടക്കണം. ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ മടക്കുക. ഇതുപോലെ മടക്കിയിട്ട് ഈ വീതിയിൽ ഫുള്ള് റൗണ്ടായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. പേഴ്സിൻ്റെ ചുറ്റാകെ നമ്മളൊരു ബോർഡർ സ്റ്റിച്ച് ചെയ്ത് വെച്ച് ഇനി നമുക്കിതിങ്ങനെ ഒന്ന് മടക്കാം, വീണ്ടും കൂടെ ഒന്നും കൂടെ മടക്കാം. എന്നിട്ട് തിരിച്ച് ഇങ്ങനെ മടക്കുമ്പോഴത്തേന് നമ്മുടെ പേഴ്സ് റെഡിയായി. ഇനി പേഴ്സ് ക്ലോസ് ആയിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് അവിടെ പ്രസ് ബട്ടൺ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് സൂചി നൂലുമായിട്ട് തുന്നി നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ സൂചി നൂലുമായിട്ട് പ്രസ് ബട്ടൺ തുന്നി വെച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ആർക്ക് വേണേലും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു പേഴ്സാണ്. മൂന്ന് പോക്കറ്റുകളാണ് വരുന്നത്. കണ്ടോ, ഓരോ പോക്കറ്റുകളും കണ്ടോ. അപ്പം പെട്ടെന്ന് നമുക്കിത് തയ്ക്കാനും പറ്റും കേട്ടോ. ഏതൊരു തുണിയിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലത്തെ ഒരു പേഴ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു പേഴ്സൊക്കെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചതല്ലേ ഉപയോഗിച്ചിട്ടുള്ളത്, നമ്മൾ ഇതുപോലെ ഒരെണ്ണം തയ്ച്ചെടുത്തല്ലോ എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. വേണ്ട, ഫസ്റ്റ് പോക്കറ്റിൽ നമുക്ക് മൊബൈൽ വെക്കുക, അത് ക്ലോസ് ചെയ്ത് അടുത്ത പോക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് നമുക്ക് പൈസയ്ക്കുള്ളത് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് വെക്കാം കേട്ടോ. ഇതാ അതിൻ്റെ ഉള്ളിൽ പൈസയും ഞാൻ വെച്ചിട്ടുണ്ട്. അവിടെ ക്ലോസ് ചെയ്യുക. അടുത്ത പോക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഐഡൻറ്റി കാർഡോ അല്ലെങ്കിൽ എ ടി എം കാർഡോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാം. അവിടെയും നമുക്ക് ലോക്ക് ചെയ്യാം. കണ്ടോ, മൂന്ന് പോക്കറ്റുകൾ വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു പേഴ്സാണ്. അതിനുശേഷം ഇതുപോലെ രണ്ടാക്കി മടക്ക് മടക്കിയിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ കയ്യിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല ഒരു പേഴ്സാണ്. അപ്പോൾ നമുക്ക് പുറത്ത് പോകുന്ന സമയത്ത് നമ്മുടെ മൊബൈലും നമുക്ക് അത്യാവശ്യം പൈസയും നമ്മുടെ കാർഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒതുങ്ങിയ ഒരു പേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടുന്നതാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ല്. അതുപോലെ അടുത്ത നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.